പോയതും കുറ്റോ. ഇപ്പൊ ഇവിടുത്തെ അമ്മാക്ക ഇനി ഞാൻ അങ്ങോട്ട് പോയില്ല, അതായിനു ഓല കുറ്റോ.
ഗൈസ്, അങ്ങനെ ജിൻസിനെ പറവിന്റെ വീട്ടിലെത്തി.
അമ്മച്ചിനെ കണ്ടു പോയാലോ?
ഇറങ്ങടി, ഓർഡറി.
ഇല്ല.
ഇറങ്ങ, അമ്മച്ചിന്റെ വീട്. സാധനങ്ങളൊക്കെ എടുത്തോ? ഒക്കെ എടുത്ത് കാണിച്ചോ.
ആരെയും കമന്റ് ഇട്ടെന്ന് പറഞ്ഞങ്ങള്?
എന്ത്?
ഒരു കമന്റ് കാണിച്ചെന്നില്ലേനോ?
ആ, ഉമ്മാനോട് തീരെ ഇഷ്ടല്ല അത് തോന്നണം.
അങ്ങനെ ആരായിരുന്നു? എന്താ പേരെന്തേനു?
എന്താ അറിയില്ല.
എന്താ?
അറിയില്ലൊക്കെ.
ഇർഫാനോ?
അല്ല, ഫർഹാൻ എപ്പോഴും ബാഡ് കമന്റ് ഇടുന്ന ഒരാളാണ്.
ആ,
അത് അതിനായിട്ടിരിക്കുന്ന നോ പ്രോബ്ലം.
ഫർഹാൻ. ആ, അല്ല, എന്താ സംഭവം മനസ്സിലായില്ല.
പക്ഷെ
എന്താ വെച്ചാ വന്നതും കുറ്റം പോയതും കുറ്റം. ഇപ്പൊ ഇവിടുത്തെ അമ്മാക്ക ഇനി ഞാൻ അങ്ങോട്ട് പോയില്ല, അതായിനു ഓല കുറ്റം. എന്താണെങ്കിലും വളരെ മോശാട്ടോ.
അതൊന്നും
എന്നുവെച്ചാ എന്താ പറയാ, ഓലെ നിലവാരം എന്താ നമുക്ക് തന്നെ മനസ്സിലാക്കാം. എന്ന് വെച്ചാ ഒരു വീഡിയോയിലും പോലും നല്ലൊരു കമന്റ് ഇല്ല. ഫുള്ള്. ആ,
അതിനായിട്ട് ID ഉണ്ടാക്കിയതാണ് അത്. അതുകൊണ്ട് പിന്നെ ഞാനത് വലിയ മൈൻഡ് ആക്കലില്ല.
എന്നുവെച്ചാ അത്രക്കും നിലവാരമില്ലാന്ന് വെച്ചാൽ അത്രയും നിലവാരമില്ലാത്തല്ലോ. എന്ന് വെച്ചാൽ ഒരിക്കലും ഒരാൾ അങ്ങനെ പറയില്ല. എന്താ പറയാ, ഈ അവിടെ പോയില്ലേന്നേ പറയൂ. എന്താ ഉമ്മാക്ക് എന്താ ഉമ്മാനോട് എന്താ സ്നേഹമില്ലാണ്ട്? എനിക്ക് സ്നേഹമുള്ളതിനെ കൊണ്ട് മാത്രമേ ഞാൻ പോയത്.
അവൾക്ക് സങ്കടമായിട്ടുണ്ട്. കാരണം ഞാൻ രാവിലെ ആ കമന്റ് കാണിച്ചു കൊടുത്തു. രാവിലെ കമന്റ് കാണിച്ചു കൊടുത്തു.
ഇപ്പം കുറച്ച് നേരത്തേക്കുള്ളൂ.
കുറച്ച് മുമ്പ് ആ കമന്റ് കാണിച്ചു കൊടുത്ത് കമന്റിൽ എഴുതിക്കണത് എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ അച്ചാനും കമന്റിൽ എഴുതിക്കണത് പിന്നെ ഓളൊന്നാലും അവിടെ കൂടുതൽ ദിവസം നിന്നില്ല, നല്ലൊരു ഉമ്മയല്ലേ, അപ്പോൾ അവിടെ നിന്നൂടെ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഉമ്മ തന്നെ പറഞ്ഞത് നീ നിൽക്കണ്ടെന്നുള്ളത്. ഉമ്മയും ഞാനും തന്നെ. കാരണം അവിടുന്ന് എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ പിന്നെ അത് നല്ലല്ലോ എല്ലാവരും പറയാം.
ഇപ്പതാ ഈ വീഡിയോ ഇതിന്റെ മുന്നേ കട്ടാക്കിയത് മൂത്തമ്മ ആടുന്ന് വിളിച്ച. അവിടെ ആർക്കും സമാധാനമില്ല, എന്താവും ഏതാവും അറിയായിട്ട്.
എത്തിയോന്ന് ചോദിച്ചിട്ട്. അങ്ങനെയൊക്കെ.
എടുക്കൂല എടുക്കൂല എടുക്കൂല.
ഇച്ചാനോ അമ്പടി അമ്പടി പറഞ്ഞ പറി, അമ്പടി പറി, അമ്പടി പറി.
ഹേയ്. ഏ
മൂഡ് ഓഫ് ആണോന്നുണ്ട്. അമ്പടി പറി, അമ്പടി പറി,
മാമ വന്നിക്കാ?
വരുന്നുണ്ട് പറഞ്ഞു.
അമ്പടി പറി. എന്നാ വണ്ടി പോവാ, പറി, അമ്പടി പറി.
കൊടുക്കണം വേണ്ട
അമ്പടി പറ, അമ്പടി പറ.
വേണ്ട, വാ. ഇതാരും വാങ്ങി തന്ന ലേസ്? ഏ,
മമ്മ.
മോനെ എന്താ പാട്, സുഖമാണോ? എങ്ങനെ ഉണ്ടായിരുന്നു ജിൻസിനെ ഇല്ലാത്ത 2 ദിവസങ്ങൾ? ഏ
ഓർക്ക് കൊടുക്ക്.
എന്താ ആ
മിഠായി.
എന്താ വിശേഷം? വാലൈക്കും അസ്സലാം. മകള് പോയിട്ട് സന്തോഷമായോ സങ്കടമായോ?
സന്തോഷം എങ്ങനെ ആയാ? പിന്നെ സന്തോഷം എന്താ വെച്ചാ പേടിയൊന്നുമില്ലല്ലോ.
സമാധാനം ഉണ്ടാവില്ല അല്ലേ?
ഉം.
മൂത്തവൻ തന്നെ അവിടെ.
എന്നാലും മൂത്തമ്മ ഇമ്മാക്കൊക്കെ ഭയങ്കര ബേജാറാട്ടോ. കാരണം അവിടുന്ന് ഇങ്ങോട്ട് എത്തണോടത്തോ ഉമ്മ പറയുന്നുണ്ട് നിങ്ങൾ അവിടെ എത്തിക്കഴിഞ്ഞാലൊക്കെ ഒരു സമാധാനമുള്ളൂ.
ശരിയുണ്ട്.
ഞങ്ങളാണെങ്കിലും പതുക്കെ പതുക്കെ പോകുന്ന. പിന്നെ കഴിഞ്ഞ വീട്ടിൽ നിങ്ങൾ കണ്ടില്ലേ ഹാരിസ് ഖാന്റെ വീട്ടിൽ കയറി, ആ ചെയർമാന്റെ മുപ്പര് വീട്ടിൽ കയറി.
ഏ.
അപ്പൊ അങ്ങനെ ടൈം എടുക്കും. അപ്പൊ ഇതൊക്കെ അവർ ടെൻഷൻ അടിച്ചിരിക്കാവും. പിന്നെ ഞാൻ വിചാരിച്ചു, ജിൻസിനോട് ഞാൻ ചോദിച്ചു, ഞാൻ ഉമ്മാക്ക് വിളിച്ച് പറഞ്ഞാലോ എത്തിന്ന് വെറുതെ എന്ന് പറഞ്ഞു. അപ്പൊ ഉമ്മാക്ക് വീഡിയോ കോൾ ചെയ്തിട്ട് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. അപ്പൊ ഉമ്മ പറയില്ലേ നിങ്ങൾ പുറത്താന്ന് പറയില്ലേ. അങ്ങനെ എപ്പോഴാ പറയണേ. പിന്നെ ഹാരിസ് ഖാനോടെ പോയിന്നു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ.
സജിന പോയി.
എന്നിട്ട് ചായ എവിടെ?
എന്നാണ്ട്? ചായ ഇവിടെ ഇരിക്ക്.
ഞാൻ പറഞ്ഞിക്ക്.
നിങ്ങളൊക്കെ തിരക്ക് തിരക്ക് വാ, കേറ് കേറി ഇരിക്ക്, വാ.
ചായ അമ്പടി പറ, അമ്പടി. ഇജ്ജ് പറയില്ലേ, തിന്നണ്ട, പറ അമ്പടി പറ, പറയടാ. ആ ഉറക്കനെ പറ, പറ. ആ അമ്പടി പറ, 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 പറയടാ. അമ്പടി പറ, അമ്പടി പറ. ഓൾ തിന്നാണ് പിന്നെ.
പൊന്നുന്റെ ചക്കര മോനെ. പൊന്നുന്റെ
മുത്തോ? ആ ആ.
ഓനറിയില്ലല്ലോ നിങ്ങളന്ന്.
ഉം.
നിങ്ങൾ വിളിച്ചപ്പോ വിളിച്ച.
എന്താ പാൽ ചായ?
ചായ ഇത് വെള്ളം മോനെ.
ജ്യൂസോ? ആ ജ്യൂസൊക്കെ ഉണ്ട് കേട്ടോ.
ഫ്രിഡ്ജിൽ വെച്ച്.
ഇതേ ജ്യൂസൊക്കെ ഉണ്ട്. ഇജ്ജ് പറഞ്ഞ വിളിച്ചു പറഞ്ഞ ജ്യൂസ് വേണമെന്ന് പറഞ്ഞിട്ട്.
ഇതെന്താ?
ചാനോ അമ്പടി പറയടാ, അമ്പടി പറയടാ, പറയൂ പറയൂ, അമ്പടി പറയൂ. ഇത് പൊട്ടനാ അറിയത്തില്ല.
ചവിട്ടിട്ട് പറ. ഇതെന്ത് ജ്യൂസാ?
ഇത് ഉമ്മ സ്പെഷ്യൽ ജ്യൂസ്. ആ
ഓ, മോനുണ്ട് ചോച്ചി, ഇപ്പൊ കൊണ്ടുതരട്ടോ.
ഉം. ഇതെന്ത് ജ്യൂസാ?
എടീ.
ഇതാ.
ഇത് തോന്നണ കണ്ടിട്ട് തോന്നണത് മറ്റേ ഇതാ തോന്നുന്നുണ്ട്, ഇളനീര.
അല്ലല്ല, നിങ്ങൾ കുടിക്കാത്ത ജ്യൂസാ.
കുടിച്ചു.
അടിപൊളിയാണ്, പക്ഷെ വേറെ സീനുണ്ട്, ചങ്കുവേദന നിനക്ക്.
അത് നിങ്ങൾ കുടിക്കാത്ത സാധനം കിട്ടിയെന്ന് ഇത് മാറും.
ചങ്ക് വേദന. ചങ്ക് വേദന ഉണ്ടാവൂല കേട്ടോ, ചങ്ക് വേദന മാറുള്ളൂ. ഇഞ്ചിയാ.
മാറും, പക്ഷെ ഇത് തണുപ്പുണ്ടേ.
തണുപ്പ് അധികം ഇല്ല, ഞാൻ കുറച്ചാക്കിയുള്ളൂ.
ഉം.
തണുപ്പ് അധികം ഉണ്ടോ തണുപ്പ് കുഞ്ഞോ? ഞാൻ തണുപ്പ് കുറച്ചതാ.
ഇഞ്ചിണ്ട്,
ഇഞ്ചി ഉണ്ട്, ഏലക്കായ ഉണ്ട്,
ഏലക്കായുണ്ട്, ചെറുനാരങ്ങ, പിന്നെ
ഏലക്കായ ഉണ്ട്, പിന്നെ ചെറുനാരങ്ങ, പിന്നെ
പാല്, തേങ്ങാപ്പാല്.
തേങ്ങാപ്പാൽ.
തേങ്ങാപ്പാല്. കഴിഞ്ഞോ? ഇവളാണെങ്കിൽ കുറച്ച് മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടേനെ.
എന്താ
അതാ പോണടാ അത്.
പൊട്ടാ തുക്കുന്നുണ്ട്.
ഈ ചോദിച്ചതല്ല അമ്മേ.
മുത്ത എവിടെ? മുത്ത, മുത്തേ, മുത്ത വിളിച്ച, മുത്ത വിളിച്ച, വിളിക്ക്, മുത്ത വിളിക്ക്, മുത്ത വിളിക്ക്, മുത്ത വിളിക്ക്, ഉറക്കനെ വിളിക്ക്.
ഇവിടുന്ന് ആ റൂമിലേക്ക് കേൾക്കൂല.
ആ ഉറക്കനെ വിളിക്ക്, വിളി, വിളി, ആ വിളി, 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 വിളിക്കടാ.
എന്നാ മനസ്സ്. ഓയ്.
അവൻ കൊടുത്തു നോക്കിയട്ടെ. രസമുണ്ടോ?
രസം, പക്ഷെ തണുപ്പ് പേടിയാ.
അവസാനം കുടിച്ചോ.
ചങ്കുവേദന നാവുമ്മൊരു മുറിയൊക്കെ വന്നിക്കണേ, എന്താണെന്നറിയില്ല.
രസമുണ്ടോ?
നാവുമ്മ മുറി വന്നപ്പോൾ ഓള് പറയണേ നുണ പറഞ്ഞിട്ടാണ്.
ഇല്ല.
ഞാൻ നുണ അറിയില്ല.
ഇതെന്താ?
എന്താ കയ്യുമ്മേ പുതിയ കെട്ടൊക്കെ?
വെറുതെ കിട്ടി.
വെറുതെ കെട്ടിയതോ?
മന്ത്രിച്ചതാ.
മന്ത്രിച്ച് ഞാൻ ഊത്തിത്തരാം. മന്ത്രിച്ചിട്ടില്ലെങ്കിൽ ഞാൻ ഊത്തി തരും. തരെ നമുക്കറിയില്ല. എടാ എവിടെ? വാ,
ഉമ്മാ.
നീ എവിടെ? എന്താ പരിപാടി അവിടെ ഇരിക്കേച്ചി? അപ്പോൾ ഇവിടെ എത്തിട്ടോ ഇൻഷാ അല്ലാ. ഇനിയിപ്പോൾ ഒരു 4-5 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ, 5-6 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണിക്കാനായി അല്ലേ? 5, 6, 7 ദിവസം കഴിഞ്ഞാൽ കാണിക്കാനായി.
6 ദിവസം.
അപ്പോൾ ഇൻഷാ അല്ലാ ചിലപ്പോൾ ഇനി എന്താ പറയാന്നറിയില്ല, ചിലപ്പോൾ ഞാൻ അഡ്മിറ്റ് ആകാൻ പറയാന്നറിയില്ല അല്ലേ?
അതിന്റെ മുന്നേ കാണാൻ വരുത്തിട്ട്.
ആ അതിനുമുമ്പ് കാണാൻ വരുത്ത് ഇൻഷാ അല്ലാ. കാണാൻ വരുത്ത് നമ്മൾ വലിയൊരു സംഭവമാക്കിയിട്ടൊന്നും ചെയ്യണില്ല.
7-ാം മാസം തന്നെ ഞാൻ വിചാരിച്ചില്ലേ ആ വലിയതാക്കണ്ട വിചാരിച്ചതാ. പിന്നെ അത് ഫസ്റ്റത്തല്ലേ വിചാരിച്ചത്, അതങ്ങനെ കഴിച്ച്.
പിന്നെ ഇപ്പോൾ ഓരോരുത്തർക്ക് ഇപ്പോൾ ഇവിടുത്തെ ഉപ്പാൻ്റെ ഉപ്പാക്ക് എന്തൊക്കെ അസുഖമൊക്കെ ഉണ്ടായിരുന്നു, സുഖമില്ലായിരുന്നു.
സുഖമില്ലേനു, സ്ട്രോക്ക് വന്നേനു.
ഇപ്പൊ കുഴപ്പമില്ല തോന്നുന്നുണ്ടല്ലേ? എന്തായാലും വലിയൊരു സംഭവമായിട്ടൊന്നും നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കണില്ല. ഉള്ളതുപോലെ നമുക്ക് ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഉമ്മാക്ക് ഭയങ്കര ആഗ്രഹം, ഞങ്ങൾക്ക് രണ്ടാക്കുന്നാലും വേണമെന്നൊക്കെ ചോദിച്ചിട്ട്, മീൻസ് എന്താ പറയുക, ഓരോരോ കാര്യങ്ങൾ നടന്നുകൊണ്ട് പോകണ്ടേ. അപ്പം പക്ഷെ ഉമ്മ ആദ്യത്തല്ലേ എന്നിട്ട് ഉമ്മാക്കാണ് ഭയങ്കര, ഉമ്മാക്കും ഉപ്പാക്കും ആഗ്രഹം.
ഞങ്ങൾക്കെന്താ പേടി ഞാൻ ചെണിപ്പോ പ്രസവം, പിന്നെ അത് കഴിഞ്ഞ് അതും കഴിഞ്ഞിട്ട് പിന്നെ അതും കഴിഞ്ഞിട്ട് ഓരോ പരിപാടിന് വേക്കില് വേക്കില് മാസങ്ങളേശോ.
അല്ല, ഈ ഒരു സമയം എനിക്ക് തോന്നുന്നു, ഈ ഒരു സമയം ആർക്കും പൈസ ഇല്ലാത്തൊരു സമയമാണ് തോന്നുന്നുണ്ട് അല്ലേ?
ഇൻഷാ അല്ലാ ഒരു പ്രശ്നം ഇല്ലാണ്ട്
തോന്നുന്നുണ്ട് ആർക്കും. മീൻസ് എന്താ പറയുക, നമ്മളിങ്ങനെ കാര്യങ്ങളൊക്കെ നടന്നു പോവാന്നല്ലാണ്ട് എന്തായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അൽഹംദുലില്ലാ. അങ്ങനെ തട്ടിമുട്ടി പോകുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ചെറിയൊരു ടെൻഷൻ
എന്നാലും നാളത്തേക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതൊന്ന് എങ്ങനെയെങ്കിലും കിട്ടും.
കിട്ടും, റെഡിയാക്കും.
പഠിച്ചോ അങ്ങനെയെങ്കിലും ആക്കി തരും.
അങ്ങനെയൊക്കെ പോകുന്നുണ്ട് ഇൻഷാ അല്ലാ.
അപ്പൊ എല്ലാരും ദുആ ഒരു വിഷമം ഇല്ലാണ്ട് നിൽക്കാൻ.
എല്ലാവരും ദുആ ചെയ്യാം. അല്ല, എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ടാവും, എനിക്കറിയാം. ഇപ്പോൾ എനിക്ക് തന്നെ കുറേ ആൾക്കാർ പൈസ ഉണ്ടോ അല്ലെങ്കിൽ 5000 രൂപ നമ്മളെ അവസ്ഥ ഞമ്മക്കല്ലേ അറിയുള്ളൂ. അതായത് നമ്മളെ കാര്യങ്ങളൊക്കെ അൽഹംദുലില്ലാ അങ്ങനെ നടന്നു പോകുന്നുണ്ട്. പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഒന്നും ഇല്ലായിരിക്കട്ടെ. അപ്പം അതിൻ്റെ കുറച്ച് ടെൻഷൻ മാത്രമേ ഉള്ളൂ.
ഞാൻ ചെന്നൈ കൊണ്ട് ഇത് തുടങ്ങിയപ്പോഴേ ഹോസ്പിറ്റലാ,
എൻ്റെ ഫസ്റ്റ് മുതലേ ഹോസ്പിറ്റൽ തന്നെ അല്ലേ?
ഫുൾ ഹോസ്പിറ്റൽ. ഒരു മാസം തന്നെ 15-16,000 റുപ്യ. ഉമ്മച്ചി പറയൂ ഒരു മാസം ആവുന്നുണ്ടാവും 15 20 ഒക്കെ. എന്നുവെച്ചാ അത്രയും ദിവസം പോവുകയും ചെയ്യൂ.
ഓരോ ടെസ്റ്റും കാര്യങ്ങളും.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും ദുആ ചെയ്യുന്നുണ്ട് നമ്മൾ, ഞാനും ദുആ ചെയ്യണ്ട എല്ലാവർക്കും വേണ്ടിയിട്ടൊക്കെ. പിന്നെ ഇപ്പം എന്താ, ഇന്നിപ്പോ ഒരു താത്ത നമ്മളെ ഇതിൽ നിന്ന് നെക്സ്റ്റ് വന്ന് കണ്ടില്ലേ അല്ലേ, മാളിന്ന് ഒരു അതാ പാമ്പ് കൊടുക്കണം കേട്ടോ.
മാളില്
ഉണ്ടക്കട്ടെ.
ഇതാണ് ഇവിടുത്തെ ഉമ്മാൻ്റെ സ്പെഷ്യൽ കേട്ടത്.
കേറുന്നുണ്ട് ചാർജർ.
ഇത് വെറൈറ്റിയാണ് സംഭവം. എല്ലായിടത്തും ഉണ്ടാക്കലുണ്ടാവും ബ്രെഡ് പൊരിച്ചത്, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അല്ലേ? അല്ലേ? ബ്രെഡ് പൊരിച്ച എങ്ങനെ ഉണ്ടാക്കുക?
ബ്രെഡ് പൊരിച്ച, ബ്രെഡ് പൊരിച്ച പോലെ.
സംഭവം ബ്രെഡ് പൊരിക്കാൻ എല്ലാവരും ഒരേപോലെ തന്നെ ആയിരിക്കും, പക്ഷെ നല്ല തീറ്റലാണ്. പക്ഷെ ഇതൊക്കെ എന്താ ഭയങ്കര ടേസ്റ്റ് മാതിരി തോന്നും ഇവിടുത്തെ.
വാ ഇച്ചാനിങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ ചാനോ.
ഒരു സംഖ്യയൊക്കെ ഉണ്ട് കേട്ടോ, ചായക്കൊരു സംഖ്യയൊക്കെ അടിയാളുണ്ട്. ചാനു വാ വാ വാ, ചായ കുടിക്കഞ്ഞി. ഞാൻ ഐസ്ക്രീം എടുത്തേക്ക്, ചായ കുടിച്ചാ.
ഐസ്ക്രീം ഇട്ടാ.